ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്താണെന്നറിയോ? നമ്മളെ മക്രോണിയാണ്. മക്രോണി നാടൻ സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമ്മളെ പാത്രം കാലിയാവണത് അറിയില്ല കേട്ടോ. അപ്പം ഞാൻ 1/2 കിലോ മക്രോണീൻ്റെ മുക്കാൽ ഭാഗമാണ് എടുക്കുന്നത് കേട്ടോ. അതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതിലേക്ക് 1.5 സവാള ചെറുത് അരിഞ്ഞെടുത്തത്, 2 തക്കാളി, 2 പച്ചമുളക് കേട്ടോ. അപ്പം ചിക്കന് എല്ലാം മസാലയിട്ട് വേവിച്ചെടുത്തതാണിത് കേട്ടോ. അപ്പോൾ ഒരു കുണ്ടുള്ള ഫ്രൈ പാൻ അങ്ങനെ എന്തെങ്കിലും ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് സവാള ഇട്ടുകൊടുത്തു, 2 പച്ചമുളക് ഇട്ടുകൊടുത്ത് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതൊരു ഇളൻ ബ്രൗൺ കളറായി വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. ഞാൻ മക്രോണി വേവിക്കാനാണ് ഈ വെള്ളം വെച്ചിരിക്കണത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഈ വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ മക്രോണി അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. മക്രോണി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കണ്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അത് അങ്ങനെ അടിയിൽ പിടിക്കൂട്ടോ. ഈ സവാളയിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. മക്രോണി വേവിക്കാനുള്ള ഉപ്പ് നമ്മളവിടെ ഇട്ട് കൊടുത്തേക്കണം. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ 2 തക്കാളിൻ്റെ 1.5 തക്കാളിയാണ് എടുത്തുക്കണത്. അത് ഈ സവാളയൊക്കെ ഇട്ട് കൊടുത്തു. അതൊന്നുകൊണ്ട് വേവിച്ചെടുക്കുക. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തു. ചെറിയ ടീസ്പൂണ് കുരുമുളകും പൊടി, ചെറിയ ടീസ്പൂണ് 1/4 ടീസ്പൂണ് ഗരം മസാല, ചെറിയൊരു ടീസ്പൂണ് മുളകും പൊടി, ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അങ്ങനെ ഒന്നുകൊണ്ട് മൂടി വെക്കുക. അപ്പോൾ നമ്മൾ മക്രോണി വെന്തുക്കണമെന്ന് നോക്കുക. അതിലേക്ക് നമ്മൾ ഈ മസാല കൂട്ടിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഈ മക്രോണി ഒട്ടി പിടിക്കാതിരിക്കാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒന്നുണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഏകദേശം നമ്മളെ മക്രോണി വെന്ത് വന്നിക്കണം കേട്ടോ. അപ്പം നമ്മളതൊക്കെ ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒരരിപ്പയിലോട്ട് ഊറ്റിയെടുത്തിട്ട് മക്രോണി ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഇങ്ങോട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചിക്കനും മക്രോണിയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇങ്ങോട്ട് 1 മിനിറ്റ് തീ ഉറച്ചിട്ടൊന്ന് ഇതേപോലെ മസാല എല്ലായിടത്തേക്കും പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.